അജ്മീറിൽ ചെന്ന് നോക്കൂ, അവിടെ ഏതെല്ലാം മതവിശ്വാസികൾ വന്നു വരുന്ന സ്ഥലം, അവിടെ സുജൂദ് ചെയ്യാൻ ഒരു സ്ഥലം തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ സായിരീങ്ങൾ മഹാനായ ഖാജ മുഈനുദ്ദീൻ ചിശ്തി തങ്ങളെ അവിടെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ നമ്മൾ നമ്മുടെ അഖീദയിലാണ് പോകുന്നത്, അല്ലേ? നമ്മൾ അവിടെ ഉറച്ചു നിൽക്കുക. നാട്ടിൽ എന്ത് ചെയ്തോട്ടെ, നിങ്ങൾക്ക് എന്താ കുഴപ്പം? ലാ യദുർറുക്കും മൻ ളല്ല ഇദ ഇഹ്തദൈതും. അവർ ചെയ്യുന്നതിന് നിങ്ങളോട് നാളെ ചോദ്യമില്ല. ആ ചെയ്യുന്നത് ദീനാണോ? അല്ല. സുജൂദ് ചെയ്യുന്നത് ചെയ്യാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു മഹാന്റെ ഖബറിൽ ചെന്ന് സുജൂദ് ചെയ്യാൻ പാടുണ്ടോ? ചെയ്യാൻ പാടില്ല. ഹറാം ഹറാമാണ്. ഇബാദത്ത് അല്ലാഹുവിന് മാത്രമാണ്. അത് തോന്നിപ്പിക്കുന്ന രീതിയിൽ ചെയ്താൽ പോലും പ്രത്യക്ഷമായി ശരീഅത്ത് അതിനെ വിധി പറയും. ചെയ്യാൻ പറ്റാത്ത, ചെയ്യാൻ പാടില്ലാത്തതാണ്. ആരെങ്കിലും വിവരമില്ലാത്തവർ ചെയ്യുന്നത് സുന്നികളുടെ പേരിലോ അഹ്ലു സുന്നിയുടെ പേരിലോ വെച്ച് കെട്ടാൻ പാടുണ്ടോ? അതും ശരിയല്ല. ഇനി പോകട്ടെ, കഅബന്റെ മുമ്പിലേക്ക് നമ്മൾ പോകുന്നില്ല ഉംറ ചെയ്യാൻ. തവാഫിനിടയ്ക്ക് എത്ര ആൾക്കാർ സ്കൈപ്പ് പിടിച്ചു പോകുന്നുണ്ട്, എത്ര പെണ്ണുങ്ങൾ തലമരേക്ക് മറക്കാതെ പോകുന്നുണ്ട്, എത്ര ആണുങ്ങൾ പൊക്കളും കാണിച്ച് നടക്കുന്നുണ്ട്. ഔറത്ത് മറക്കണ്ടേ തവാഫ് ശരിയാവണമെങ്കിൽ? ഇതൊക്കെ നടക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നമുക്ക് ഉംറ കിട്ടൂലേ? നിങ്ങൾ കറക്റ്റ് ചെയ്ത് നിങ്ങൾക്ക് ഉംറ കിട്ടും. നിങ്ങളുടെ സഅയ് കറക്റ്റാണോ? നിങ്ങൾക്കത് കിട്ടും. അവിടെ വിവരമില്ലാത്തവൻ വന്ന് വല്ലതും ചെയ്തു എന്ന് വിചാരിച്ച് നിങ്ങൾ എന്തിനു വേദ എന്നതുപോലെ വിവരമില്ലാത്തവർ പല മഖാമിലും പലതും ചെയ്തേക്കാം. അതിനെ ഒരു വരുമാന മാർഗമായി കണ്ടേക്കാം. അതൊക്കെ അവരും പടച്ചോനും തമ്മിലുള്ള വിഷയമാണ്.